ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ പത്ത് മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുകയാണ്. ഇന്നൊരു ഗ്രാം സ്വർണം തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് ഉയർന്നത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.
ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപ, ഒരു പവൻ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ഒരു പവൻ അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് രൂപ, ഒരു പവൻ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ആറ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി ആറായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് യു എസ് ഡോളർ.
എല്ലാ ദിവസവും മാറി വരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.